Hi friends, tips for happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വണ്ണം കുറയ്ക്കാൻ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്രത്തോളം അത് ഭീകരമായ ഒരു ആരോഗ്യ പ്രശ്നമാണെന്നുള്ളത്. നമ്മുടെ നോർമൽ വെയ്റ്റിനേക്കാൾ കൂടുതലായിട്ട് വെയിറ്റ് വന്നാൽ അപ്പോൾ തന്നെ കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ തുടങ്ങിയിരിക്കണം. അങ്ങനെ ആയാൽ കൃത്രിമമായ മരുന്നുകളെയോ സർജറിയുടെയോ ഒന്നും ആവശ്യം വരുന്നില്ല. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് തക്കാളി ജ്യൂസ്. ഈ ജ്യൂസ് ഉണ്ടാക്കുവാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: തക്കാളി, പുതിനയില, കാന്താരി മുളക്, അല്പം ഇഞ്ചി, അര ഗ്ലാസ് വെള്ളം. തക്കാളി നമുക്ക് പഴുത്തതോ അല്ലെങ്കിൽ ചനച്ചതോ എടുക്കാം, അതായത് മൂത്ത തക്കാളി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വീട്ടിലുണ്ടായ തക്കാളിയാണ്. അപ്പോൾ ഒരല്പം മൂത്ത് വന്നിരിക്കുന്ന തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. കാന്താരി മുളക് വെയിറ്റ് ലോസിന് വളരെ നല്ല ഒന്നാണ്. ഇതൊരു ഔഷധം തന്നെയാണ്. അപ്പം നമ്മുടെ ഈ ജ്യൂസ് ഉണ്ടാക്കുവാൻ മാത്രമല്ല, പതിവായിട്ട് നമുക്ക് എല്ലാത്തരം കറികളിലും കാന്താരി ഉൾപ്പെടുത്താവുന്നതാണ്. പുതിനയില, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരീരത്തിൻ്റെ ക്ഷീണം മാറുവാനായിട്ട് ബെസ്റ്റാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു കമൻറ്റ് വന്നിരുന്നത് പുതിനയില ജ്യൂസ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കമൻറ്റിൽ പറഞ്ഞു പുതിനയില ജ്യൂസ് ക്ഷീണം മാറാൻ വളരെ നല്ലതാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വയറിന് എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുമ്പോൾ പുതിനയില ജ്യൂസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദഹനമൊക്കെ നന്നായിട്ട് നടക്കാനായിട്ട് ഇത് സഹായിക്കുന്ന ഒന്നാണ്. ഇഞ്ചിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇൻഫെക്ഷൻസ് തടയാൻ, അതുപോലെ ശരീരത്തിലെ വേദനകളൊക്കെ ഇല്ലാതാക്കാൻ ഇഞ്ചി കഴിച്ചാൽ മതി. തലവേദനയൊക്കെ സ്ഥിരമായിട്ടുള്ളവർക്ക് ഇഞ്ചി കഴിക്കുന്നതിലൂടെ അത്തരം പ്രശ്നങ്ങൾ അകറ്റി നിർത്താനായിട്ട് തീർച്ചയായും സാധിക്കും. അപ്പോൾ തക്കാളി, ഇഞ്ചി, പുതിനയില, പച്ചമുളക് എന്നിവ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇപ്പോൾ ജ്യൂസർ ഉണ്ടെങ്കിൽ അതിൽ വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ മിക്സിയിലാണ് അടിച്ചത്. അപ്പോൾ ഒരല്പം വെള്ളം ചേർത്ത് ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് ജ്യൂസർ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്കിതിൻ്റെ കുരു അരിച്ച് മാറ്റാവുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം. തക്കാളിയിലെ ലൈക്കോഫിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ശരീരത്തിലുള്ള ടോക്സിൻസുകളെയും അതുപോലെ തന്നെ കൊഴുപ്പുകളെയും ഒക്കെ പുറന്തള്ളുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് തക്കാളി കഴിച്ചാൽ അമിതമായിട്ടുള്ള ശരീരഭാരവും കൊഴുപ്പും ഒക്കെ കുറയുമെന്ന് പറയുന്നത്. ഇത് നമ്മൾ എപ്പോഴാണ് കഴിക്കേണ്ടത് എന്ന് പലർക്കും ഒരു സംശയമുണ്ടാകും. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മുൻപ്, അതായത് ഒരു അരമണിക്കൂർ മുമ്പ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഫുഡ് കഴിച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ജ്യൂസ് കുടിക്കാവുന്നതാണ്. അതിനുശേഷം ഉടനെ മറ്റു ഫുഡുകൾ കഴിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓയിൽ കൂടുതൽ അടങ്ങിയത്, പഞ്ചസാര അടങ്ങിയത് ഒക്കെയുള്ള ഫുഡ് ഐറ്റംസ് ഒന്ന് കുറയ്ക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക. അരക്കെട്ടിൻ്റെയും വയറിൻ്റെയും ഭാഗത്തൊക്കെയുള്ള കൊഴുപ്പ് നീക്കാനായിട്ട് ഇത് ഗുണം ചെയ്യും.
കൂടുതൽ തക്കാളി വിശേഷങ്ങൾ പറയും മുമ്പായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ ചെയ്യുക. നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും വീഡിയോ ഇടാനുള്ളത് ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ആരെയും ഞാൻ മറന്നിട്ടില്ല. വീട്ടിലെ ഒരംഗത്തെ പോലെ തന്നെ എന്നെ കരുതി എനിക്ക് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. സാധിക്കുന്ന എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനലിൽ 50,000 സബ്സ്ക്രൈബേഴ്സ് ആയ ദിവസമാണിന്ന്. അപ്പോൾ അതിന് എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ് ഒരിക്കൽ കൂടി. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. നമ്മൾ രസത്തിലൊക്കെ തക്കാളി ചേർക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കെങ്കിലും അറിയാവോ? അറിയാമെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. തക്കാളി കഴിക്കുന്നത് കൊണ്ട് നല്ല ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഉറക്കം കുറവുള്ളവർ തീർച്ചയായിട്ടും തക്കാളി ജ്യൂസ് കഴിക്കുക. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. കുഞ്ഞുങ്ങൾ ശരിയായ രീതിയിൽ വളരാനായിട്ട് തക്കാളി ജ്യൂസ് നമുക്ക് പ്രയോജനപ്പെടുത്താം. പലരും പറയുന്നൊരു പരാതിയാണ് കുഞ്ഞിന് വെയിറ്റ് ഇല്ല അല്ലെങ്കിൽ വളരുന്നില്ല എന്നൊക്കെയുള്ളത്. ഈ അവസരത്തിൽ നമുക്ക് തക്കാളി നീര് 1 ടീസ്പൂൺ വീതം 3 നേരം കുഞ്ഞിന് കൊടുക്കാം. ഇത് നമുക്ക് 1 വയസ്സായ കുഞ്ഞുങ്ങൾക്ക് മുതൽ കൊടുത്തു തുടങ്ങാം. ദഹന പ്രശ്നമുള്ള മുതിർന്നവർക്കും ഇതുപോലെ തന്നെ നമുക്ക് തക്കാളി ജ്യൂസ് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ തക്കാളി കൊടുക്കാവുന്നതാണ്. പ്രായമുള്ളവർക്കെല്ലാം ദഹന പ്രശ്നം ഒരു വലിയ കാര്യമായിട്ട് പറയുന്ന ഒരു ഇതാണ്. അപ്പോൾ അത്തരക്കാർക്ക് തീർച്ചയായിട്ടും തക്കാളി ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ദഹന പ്രശ്നവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് അകറ്റാൻ തീർച്ചയായും സാധിക്കും. പലരും പറയുന്ന ഒന്നാണ് തക്കാളി കഴിച്ചാൽ സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ടാകുമെന്ന്. പക്ഷേ ആ പറഞ്ഞ ആരും തന്നെ തക്കാളി അമിതമായി കഴിച്ചിട്ടല്ല സ്റ്റോൺ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. തക്കാളി കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ കുരു നീക്കിയ ശേഷം മാത്രം കഴിക്കുക. ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒന്നാണ് തക്കാളി. തക്കാളി കഴിക്കാൻ മാത്രമല്ല, അത് ചർമ്മത്തിന് നിറം നൽകാനും വളരെ നല്ലതാണ്. അത് നമ്മളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഡാർക്ക് സ്പോട്ടൊക്കെ ഉള്ള ഭാഗത്ത് തീർച്ചയായും ഇത് ഉപയോഗിക്കാം. അതുപോലെ കണ്ണിനടിയിലെ കറുപ്പുള്ള ഭാഗത്തൊക്കെ നമ്മൾ തക്കാളി നീര് രാവിലെയും വൈകിട്ടും പുരട്ടിയാൽ തീർച്ചയായിട്ടും ആ നിറവ്യത്യാസമൊക്കെ മാറി കിട്ടുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ തീർച്ചയായും എനിക്ക് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.